Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് എൻ I ഒസിൽ പഠിച്ച് plus two S S L C ഒക്കെ നേടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. അപ്പം ആറ് മാസം കൊണ്ട് ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചിട്ട് ഈ ഒരു എൻ I ഒസിലൂടെ plus two S L C ഒക്കെ നേടാമെന്നുള്ള കാര്യവും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും അല്ലേ? പക്ഷേ ഈ എൻ I ഒസിൽ പ്രൊവൈഡ് ചെയ്യുന്ന സിലബസിൻ്റെ പ്ലസ് ടുക്കാർക്കാണെങ്കിൽ ഇംഗ്ലീഷിലാണ് ചോദ്യങ്ങൾ വരാറുള്ളത്, എസ് എസ് എൽ സിക്കാർക്കാണെങ്കിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ പ്ലസ് ടുക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ എല്ലാ ആൻസേഴ്സൊക്കെ മലയാളത്തിൽ എഴുതാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് കണ്ട് അതിൻ്റെ ആൻസേഴ്സൊക്കെ എഴുതി പഠിക്കേണ്ടതായിട്ട് വരും അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ആറ് മാസം കൊണ്ട് നിങ്ങളെടുക്കുന്ന ഈ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സിക്ക് ഒരു ടീച്ചറിൻ്റെ സപ്പോർട്ട് കിട്ടുമോ എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് future plus academy ജോയിൻ ചെയ്യാവുന്നതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഓരോ സ്റ്റുഡൻസിനും പ്രൊവൈഡ് ചെയ്യുന്ന സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് തന്നെയാണ്. അത് നിങ്ങൾ ഏത് സബ്ജക്റ്റുകൾ എടുത്ത ആളുകളായിക്കോട്ടെ, നിങ്ങൾക്കറിയാം മിനിമം നിങ്ങൾ അഞ്ച് സബ്ജക്റ്റാണ് എടുക്കേണ്ടത്. അഞ്ച് സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് science സബ്ജക്റ്റുകളൊക്കെ, ഇപ്പോൾ സയൻസിലൊരു പ്ലസ് ടു വേണമെന്ന് ആഗ്രഹിച്ചിട്ട് science ചൂസ് ചെയ്തിട്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പം തീർച്ചയായിട്ടും ഒരു science ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല നിങ്ങൾ വരുന്നതെങ്കിൽ, ഒരു humanities ഒക്കെയാണ് ഓൾറെഡി നിങ്ങളെ പ്ലസ് ടു എങ്കിൽ ഈ science സബ്ജക്റ്റുകളൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾക്കൊരു ടീച്ചറിൻ്റെ സപ്പോർട്ട് അത്യാവശ്യമാണ് അല്ലേ? അതുപോലെ തന്നെ കൊമേഴ്സിൻ്റെ കൊമേഴ്സിലും ഒരുപാട് സബ്ജക്റ്റുകൾ അതുപോലെ വരുന്നുണ്ട്, അക്കൗണ്ടൻസിയൊക്കെ. അപ്പം ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾക്കൊക്കെ ഒരു ടീച്ചറിൻ്റെ സപ്പോർട്ട് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെൻറ്റർഷിപ്പോട് കൂടി future plus academy ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ടീച്ചറിൻ്റെ സപ്പോർട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ എല്ലാ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ ത്രൂ തന്നെയാണ്. ഓൺലൈൻ ആണെങ്കിൽ പോലും ഒരു ലൈവായിട്ട് നിങ്ങൾക്കൊരു ടീച്ചറിൻ്റെ സപ്പോർട്ട് വാട്സപ്പ് ത്രൂ കിട്ടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അതേപോലെ തന്ന് ഒരു ഓൺലൈനായിട്ട് മാത്രം നിങ്ങൾക്ക് കുറച്ച് ക്ലാസ്സുകൾ ആപ്ലിക്കേഷൻ ത്രൂ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല നമ്മളിത് അല്ലേ? അപ്പോൾ ലൈവായിട്ട് ഒരു ടീച്ചറിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ആ ഒരു റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണുമ്പോഴും കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം ലൈവ് മെൻറ്റർഷിപ്പ് എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് അവിടെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് സബ്ജക്റ്റുകൾ പഠിക്കുകയാണെങ്കിലും നിങ്ങൾക്കൊരു മെൻറ്റർഷിപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക എന്നുള്ള ഫെസിലിറ്റി വളരെ വലുതാണ്. കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വിഷയം പഠിക്കുമ്പോൾ ഡൗട്ട്സ് വരികയാണ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിനോട് തന്നെയുള്ള ഇൻട്രസ്റ്റ് പോകാനുള്ള ചാൻസ് ആണ് അല്ലേ വരുന്നത്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ രീതിയിൽ ഒരു ലൈവ് മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ടീച്ചറിൻ്റെ സപ്പോർട്ടോടുകൂടി ആറ് മാസത്തെ ഈ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് പഠിച്ച് പാസ്സാവാൻ വേണ്ടി പറ്റുന്നതാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മടിച്ച് നിൽക്കരുത്. ഒരു ടീച്ചറിൻ്റെ സപ്പോർട്ടോടു കൂടി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റുഡൻസും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം പറയുകയാണ്, എൻ I ഒസിൻ്റെ ഇതേപോലത്തെ അപ്ഡേഷൻ വീഡിയോസൊക്കെ ഇനിയും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എൻ I ഒസിൻ്റെ നോട്ടിഫിക്കേഷൻസും ഇത്തരത്തിലുള്ള അപ്ഡേഷൻ വീഡിയോസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.